ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles, Ottupara. Contact zero four double eight four two three two six five two. Uthralikkavu Pooram രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഖിലേന്ത്യാ എക്സിബിഷന് തിരിതെളിഞ്ഞു. ഓട്ടുപാറ വാഴാനി റോഡിൽ പ്രത്യേകം സജ്ജമാക്കിയ എക്സിബിഷൻ ഗ്രൗണ്ടിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത്തെട്ട് വരെയാണ് അഖിലേന്ത്യാ പ്രദർശനം നടക്കുക.
കാഴ്ചയുടെ പുതുവസന്തം തീർത്ത് ഉത്രാളിക്കാവ് പൂരം ഇരുപതാമത് അഖിലേന്ത്യാ എക്സിബിഷന് ആവേശോജ്വലമായ തുടക്കം. wadakkanchery ഓട്ടുപാറ വാഴാനി റോഡിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കുന്ന അഖിലേന്ത്യാ എക്സിബിഷന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ഡോക്ടർ ആർ ബിന്ദു തിരിതെളിയിച്ചു.
എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ള ഇടങ്ങൾ കൂടുതലായി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. വീടുകളുടെ അടഞ്ഞു പോകുന്ന ആവാസ വ്യവസ്ഥയ്ക്കകത്ത് ഒറ്റപ്പെട്ടു പോകുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളാണ് അവരെ ഹിംസാത്മകമായിട്ടുള്ള ചെയ്തികളിലേക്കൊക്കെ നയിക്കുന്നത് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായും മനുഷ്യ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സഹജീവി സ്നേഹത്തിൻ്റെയും ഒക്കെ അടയാളങ്ങളായി കൂടിയാണ് നമ്മുടെ ഉത്സവങ്ങളും പൂരങ്ങളും ഒക്കെ സംഘടിപ്പിക്കപ്പെടേണ്ടത്, സംഘടിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവ ഏറ്റവും മികവാർന്ന നിലയിൽ ഏറ്റവും ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താനാകുക എന്നുള്ളത് ഒരു ജനത എന്നുള്ള നിലയിൽ നമ്മുടെ സാംസ്കാരിക ജീവിതത്തിന് മുതൽക്കൂട്ടായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇവിടെ ആനകളുടെ എഴുന്നള്ളിപ്പ് സംബന്ധിച്ചും അതുപോലെ വെടിക്കെട്ട് സംബന്ധിച്ചുമൊക്കെ ആശങ്കകൾ നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷം കൂടിയാണ്. തീർച്ചയായും കോടതി ഉത്തരവാദപ്പെട്ട നിലയിൽ ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. പ്രത്യേകിച്ച് മനുഷ്യജീവന് അപായമുണ്ടാകുന്ന സന്ദർഭങ്ങളിലാണ് അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് വരേണ്ടി വരുന്നത്. പക്ഷെ എത്രയോ തലമുറകളായിട്ട് സഹസ്രാബ്ദങ്ങളായിട്ട് നമ്മൾ അനുശീലിച്ചു പോരുന്ന ആ സാംസ്കാരിക സവിശേഷതകളുടെ ഭാഗമായിട്ടാണ് എഴുന്നള്ളിപ്പുകളും വെടിക്കെട്ടും ഒക്കെ നടക്കുന്നത്. അതുകൊണ്ട് വളരെ ബാലൻസ്ഡായ രീതിയിൽ തന്നെ ഏറ്റവും സംയമനത്തോടെ ഏറ്റവും കൃതഹസ്തതയോടെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ഈ പരിപാടികൾ മുൻകാല പ്രതാപത്തോടെ ചാരുതയോടെ തന്നെ സംഘടിപ്പിച്ചെടുക്കാൻ തീർച്ചയായും ജനപ്രതിനിധികളും ജനനേതാക്കളുമൊക്കെ വളരെ ജാഗ്രതയോടെ ഉത്തരവാദിത്ത പൂർണ്ണ പൂർണ്ണതയോടെ ഇടപെടേണ്ട ആവശ്യമാണ്.
ഈ സന്ദർഭം നമ്മുടെ മുൻപിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
Vadakkanchery M L A Xavier Chittilappilly അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Vadakkanchery block panchayat president K V Nafeesa മുഖ്യാതിഥിയായി പങ്കെടുത്തു. Vadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, നഗരസഭാ vice chairperson Sheela Mohan, general convener Ajith Mallayya, exhibition general secretary A K Satheesh Kumar, Uthralikkavu Pooram Vadakkanchery ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി, എങ്കക്കാട് ദേശം president T P Gireesan, Uthralikkavu Pooram chief coordinator Suresh Kumar, Vadakkanchery forane പള്ളിവികാരി father Varghese Tharakan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി general secretary P N Gokulan, നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷരായ M R Anoop Kishore, Jameela B A M, councillor Sandhya Kodakkadath, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം M R Somanarayanan, press club secretary Ajeesh Karkidakath, Kudumbashree അംഗങ്ങളും സന്നിഹിതരായിരുന്നു. വോയിസ് ഓഫ് വടക്കാഞ്ചേരിയുടെ കലാപരിപാടികളും അരങ്ങേറി. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഉല്ലാസത്തിനും ആനന്ദത്തിനും ഒട്ടേറെ വൈവിധ്യങ്ങളുമായാണ് എക്സിബിഷന് തുടക്കം കുറിച്ചത്. ഒട്ടക സവാരിയും കുതിര സവാരിയും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാവുന്ന അമ്യൂസ്മെന്റ് പാർക്കും തുറന്ന പക്ഷിശാലയും ഉത്രാളിപ്പൂരം ഇരുപതാമത് എക്സിബിഷന്റെ മുഖ്യ ആകർഷണമാണ്. ഇതുകൂടാതെ virtual reality show, Malabar food court എല്ലാം വടക്കാഞ്ചേരിക്ക് കാഴ്ചയുടെ പുതുവസന്തം തീർക്കും. V C V news, Vadakkanchery.
You are watching V C V News.